അപ്പം നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള സീഡ്സ് കിട്ടാൻ വേണ്ടി എങ്ങനെ ചെടീനെ ഒരുക്കി നിർത്തണം, അതായത് ചെടിക്ക് എന്തൊക്കെ വളങ്ങൾ ചേർക്കണം എന്നുള്ളൊരു വീഡിയോ ആണ് ഇതിലൂടെ പറയുന്നത്. അപ്പം നമ്മുടെ ഈ ചെടി നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അതിൻ്റെ ലീവ്സൊക്കെ കണ്ടറിയാം നല്ല പച്ചപ്പുള്ളതാണ്. അപ്പം അഡീനിയം നല്ല പച്ചപ്പിൽ നിർത്താം. അപ്പോൾ നല്ല പച്ചപ്പിൽ പൂവുണ്ടായി കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയാണ്. അതുപോലെ തന്നെ സീഡ്സ് നല്ല ഹെൽത്തി ആയിട്ട് കിട്ടും. എന്തൊക്കെ വളങ്ങളും എന്തൊക്കെ ട്രീറ്റ്മെൻറ്റാണ് ചെയ്യേണ്ടതെന്നുള്ളൊരു വീഡിയോ ആണ് ഇതിൽ പറയുന്നത്. അപ്പം നമ്മൾ ട്രീറ്റ് ചെയ്യണ പോലെ ഇരിക്കും ചെടിയുടെ വളർച്ച, അതുപോലെ വിത്തുകൾ ഉണ്ടാവുന്നത്, പൂവുകൾ ഉണ്ടാവുന്നതൊക്കെ. അപ്പം അതൊക്കെ ഞാൻ മുന്നിലത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. പ്രൂണിങ് എങ്ങനെ ചെയ്യണം, പ്രൂണിങ് മെത്തേഡ്, വളം ഏതൊക്കെ ചേർക്കണ്ടേന്നൊക്കെ നേരത്തെ വീഡിയോസിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഹെൽത്തി പ്ലാന്റിലാണ് നല്ല ഹെൽത്തി ആയിട്ടുള്ള വിത്തുകൾ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മുടെ ഈ പ്ലാന്റ് കണ്ടറിയാം വിത്തുകൾ എത്ര എണ്ണം ഉണ്ടായിട്ടുണ്ടെന്ന്. ചെടിയുമ്പോൾ കൊമ്പ് പോലത്തെ രണ്ട് ബീൻസ് പോലെയുള്ള രണ്ട് പെയറായിട്ടുള്ളതാണ് വിത്ത്. അപ്പൊ വിത്ത് കണ്ടറിയാൻ നല്ല ഹെൽത്തി ആയിട്ടുള്ള വിത്താണ്. അപ്പൊ ചെടി നല്ല ഹെൽത്തിയാണ്, അതുപോലെ വിത്തുകളും ഹെൽത്തി ആകും. ബീൻസിലുള്ള എല്ലാ വിത്തുകളും മുളയ്ക്കും. അപ്പൊ ഏകദേശം ഒരു 100-100 തൈ നമുക്ക് ഈ ഒരു വിത്തിൽ നിന്ന് തന്നെ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. 3 പെയർ വിത്തുണ്ട്. ഇത് കണ്ട നല്ല ഹെൽത്തി ആയിട്ടുള്ള വിത്തിന് ഒരു ജസ്റ്റ് ഒരു റോസ് ഷെയ്ഡും കൂടിയുണ്ട് വിത്തുമ്മ. പാകമാകുമ്പോൾ അത് നല്ല ഡ്രൈ ആയിട്ട് വരുമ്പോൾ നമ്മളൊരു നൂലുകൊണ്ട് കെട്ടി അത് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ വിത്തുകളൊക്കെ പറന്നു പോവും. അത് നേരത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ടിപ്പാണ് ഞാൻ ഈ ചെടിക്ക് ചെയ്യണത്. നമ്മുടെ എപ്സം സാൾട്ട് ഇത് വെതറിക്കഴിഞ്ഞാൽ നമ്മുടെ ചെടി നല്ല ഹെൽത്തി ആയിട്ടിരിക്കും. നല്ല ഹെൽത്തി ഫ്ലവറും നല്ല ഹെൽത്തി ആയിട്ടുള്ള സീഡും അതുപോലെ ചെടി നല്ല പച്ചപ്പ് നിറഞ്ഞിട്ടും ഇരിക്കും. ഈ ഒരു ടിപ്പ് ഉപയോഗിച്ചാൽ മതി. ഇത് നമ്മുടെ എപ്സം സാൾട്ടാണ്. ഇത് നമ്മൾ വെള്ളത്തിൽ കലക്കുകയോ അതുപോലെ വെറുതെ ഇങ്ങനെ ഒഴിച്ച് വെള്ളം ഒഴിച്ചാലും മതി. ചെടിയുടെ കടയ്ക്കുന്ന് ഇങ്ങനെ നീക്കി മാറ്റി ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ചാൽ മതി. നമ്മുടെ ചെടി നല്ലോണം വലിച്ചെടുത്ത് ഇലയൊക്കെ നല്ല പച്ചച്ച് വരും. അതുപോലെ വിത്തിനും നല്ല വളർച്ചയുണ്ടാവും. അല്ലാതെ നല്ല കാമ്പുള്ള വിത്താവും, അതായത് നല്ലോണം കോഡക്സ് വരുന്ന വിത്തായിരിക്കും. ഇത് ഡിസേർട്ട് റോസിന് ഇലേനെ ബാധിക്കുന്ന രോഗങ്ങളൊക്കെ നല്ല വെയിൽ കൊണ്ട്, അതായത് നമ്മുടെ ചെടി 8 മണിക്കൂറെങ്കിലും വെയിലത്തിരിക്കണം. അപ്പം കാറ്റർപില്ലർ അതുപോലെ മിലിപെഗ് ഒന്നും വരില്ല. നല്ല ഫ്രഷ് ആയിട്ടും നല്ല ഹെൽത്തി ആയിട്ടും നമ്മുടെ ചെടി ഇരിക്കും. ഒരു തണലിൻ്റെ ഷെയ്ഡൊക്കെ വരുമ്പോൾ നമ്മുടെ ചെടിയും, അതായത് ഈ ഇലയുടെ അടിയിലൊക്കെ ആയിട്ട് കാറ്റർപില്ലർ വരും, അതായത് വലിയ പുഴുക്കൾ, പൂമ്പാറ്റയുടെ ഒരു ലാർവ ഫോം അങ്ങനെ. അപ്പം അതിൽ നോക്കിയാൽ കാണാം അതിൻ്റെ ഇലകളൊക്കെ ഒരൊറ്റ ദിവസം കൊണ്ട് എല്ലാ ഇലയും കടിച്ചു കഴിഞ്ഞ് അവരിങ്ങനെ ഒരു സ്റ്റേജ് മാറും. അപ്പം അതൊക്കെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നല്ല വെയിലത്ത് വേണം നമ്മൾ വെക്കാനായിട്ട്. പിന്നെ അതും തന്നെയല്ല, നമ്മൾ കാലത്തെ നേരമാണ് ഇവർ നല്ലോണം ഇലകൾ തിന്നണ സമയം. അപ്പം നമുക്ക് വെയിലാറിയതിന് ശേഷം ഒന്ന് നടന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ കാറ്റർപില്ലർ ഇങ്ങനെ ഇലകളൊക്കെ ഇങ്ങനെ കിരികിരീന്ന് കടിച്ച് കഴിക്കണ കാണാം. അപ്പം ആ സമയം നോക്കി നമ്മൾ ഇല അടക്കം പൊട്ടിച്ച് അതിനെ നശിപ്പിച്ച് കളഞ്ഞാൽ മതി. അപ്പം അതോടുകൂടി ഓക്കെ ആവും. പിന്നെ സൺലൈറ്റ് ഡയറക്റ്റായിട്ട് കൊണ്ടു കഴിഞ്ഞാൽ ഈ കാറ്റർപില്ലറിൻ്റെയും മിലിപെഗിൻ്റെയും ഒന്നൊരു ശല്യം ഉണ്ടാവില്ല.
അപ്പം നമ്മൾ ഇലയുടെ അടിയിലൊക്കെ ഇങ്ങനെ മിലിപ്പെഗൊക്കെ വരുമ്പോൾ നമ്മൾ വേപ്പെണ്ണ മിശ്രിതം സോപ്പും കൂടി മിശ്രിതം കലക്കി ഇതുപോലെ ഇലയുടെ അടികളിൽ ഇങ്ങനെ അടിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ fungicide സാഫ് അടിച്ചു കൊടുത്താലും മതി. രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു ട്രിപ്പ് ഇതുപോലെ ഇങ്ങനെ ഇലയുടെ അടിയിലൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മിലിപ്പെഗിൻ്റെ ശല്യമൊക്കെ കുറയും. അതുപോലെ വല്ല രോഗങ്ങളുണ്ടെങ്കിലൊക്കെ മാറിക്കിട്ടും. ഇല ചുരുളൽ, അതുപോലെ മഞ്ഞപ്പ് ഒക്കെ സാഫൊക്കെ ചേർത്ത് അടിച്ചു കൊടുത്താൽ മാറിക്കിട്ടും. മുട്ടുകൊഴിയണ ഒരു രോഗവും കൂടിയുണ്ട്. അപ്പം അത് നമ്മൾ അധികം വെള്ളം ഒഴിക്കുമ്പോഴാണ് മുട്ടുകൊഴിയണ രോഗമുള്ളത്. അപ്പം നമ്മൾ അധികം വെള്ളം ഒഴിക്കരുത്. പിന്നെ fungicide ഇലയുടെ അടിയിലൊക്കെ മുട്ടിൻ്റെ അവിടെയൊക്കെ ഒന്ന് ഇങ്ങനെ സ്പ്രേ ചെയ്താൽ മതി. ഇലയുടെ അടിയിൽ വേണം കേട്ടോ സ്പ്രേ ചെയ്യാൻ. അപ്പം നമ്മുടെ ആ മുട്ടുകൊഴിയണ രോഗം അതുപോലെ മിലിപ്പെഗിൻ്റെ രോഗമൊക്കെ മാറിക്കിട്ടും. മാസത്തിലൊരിക്കൽ നമ്മൾ സാഫ്, അത് വേറെ ഏതെങ്കിലും fungicide ആയാലും മതി, നമ്മൾ വെള്ളത്തിൽ കലക്കി ചെടിയുടെ കടയ്ക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം ഇല മഞ്ഞളിപ്പ് രോഗമൊക്കെ മാറും, നമ്മുടെ സീഡ്സിനൊക്കെ നല്ല ഹെൽത്തി ആവും ചെയ്യും. ദിവസവും നമ്മൾ ഒരു നേരെങ്കിലും വെള്ളം ഒഴിക്കണം. അപ്പോഴാണ് ഇലയുടെ പച്ചപ്പിൽ നിൽക്കുള്ളൂ. എന്താണെന്ന് വെച്ചാൽ നല്ല വെയിലത്തിരിക്കുകയാണല്ലോ. വെള്ളം ഒഴിച്ചില്ലെങ്കിൽ അത് രണ്ടാഴ്ചത്തോളമൊക്കെ ചെടി വാടാണ്ടിരുന്നോളും. പക്ഷെ വെള്ളം ഒഴിച്ചാലാണ് നമ്മൾ ചെടി പച്ചപ്പിൽ നിൽക്കുക. അപ്പം അതുപോലെ പൂവും വാടാണ്ട് നിൽക്കും. നമ്മളിതുപോലെ ഒരു ചെടിച്ചട്ടി എടുത്തിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പം നല്ല ഹോൾസ് വേണം കണ്ടോ, ഇതുപോലെ നിറവ് ഹോൾസ് ഉള്ള ചെടിച്ചട്ടി ആകുമ്പോൾ അപ്പോൾ ഈ ഹോൾസിൽ കൂടെ വെള്ളം വാർന്നു പോകും. അപ്പം നമ്മൾ ഇതുപോലെ ചെടിച്ചട്ടി എടുത്ത് നിറച്ച് ഇഷ്ടിക കഷ്ണങ്ങളോ കല്ല് കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ ഇതുപോലെ ഇട്ടിട്ട് നമ്മൾ സാൻഡ് മണലിടാൻ ശ്രദ്ധിക്കുക. ഗാർഡൻ സോയിൽ ഇടുന്നേക്കാൾ അധികം ക്വാണ്ടിറ്റി സാൻഡ് മണൽ ഇട്ടിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ലോണം വെള്ളം വാർന്നു പോവും. അതുപോലെ തന്നെ സീഡ്സ് നല്ല ഹെൽത്തി ആയിട്ട് കിട്ടും. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള വിത്തുകളും കിട്ടും. അതുപോലെ എല്ലാ വിത്തുകളും മുളയ്ക്കും ചെയ്യും. നമ്മുടെ വീഡിയോസിൻ്റെ ഒക്കെ അടിയിലൊക്കെ നല്ല കമൻസ് ഉണ്ട്, ചെടി എങ്ങനെയാ ഇങ്ങനെ പച്ചപ്പിൽ നിൽക്കണേന്നുള്ളത്. അപ്പൊ ഇതുപോലെ എപ്സം സോൾട്ട് ഇട്ടാൽ തന്നെ ചെടി നല്ല ഹെൽത്തി ആവും. അപ്പൊ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള വിത്ത് കിട്ടും. അങ്ങനെയാണ് നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ഉണ്ടാക്കുന്നത്. വീഡിയോസിൻ്റെ കമൻസ് വരുന്നുണ്ട് വിത്തുകൾ കൊടുക്കുന്നുണ്ടോന്ന്. പക്ഷെ വിത്തുകൾ ഇപ്പൊ ഞാൻ കൊടുക്കാനുള്ളൊരു സജ്ജീകരണങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ കാലക്രമേണ ഞാനിങ്ങനെ സജ്ജീകരണങ്ങളൊക്കെ ആവുമ്പോൾ ഞാൻ വിത്ത് കൊടുക്കേണ്ട കാര്യങ്ങൾ നോക്കാം. ഈ വീഡിയോയിൽ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അഡീനിയത്തിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള സീഡ്സ് ഉണ്ടാവും. ആ സീഡ്സൊക്കെ പാവി കഴിഞ്ഞാൽ എല്ലാ വിത്തുകളും കിളിർക്കും ചെയ്യും. പുതിയ തൈ ഉണ്ടാവും, നല്ല ഹെൽത്തി ആയിട്ട്, അതുപോലെ നല്ല കോഡക്സ് തിക്കായിട്ടുള്ള തൈകളും ഉണ്ടാവും. അപ്പൊ ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.